ദീപികയുടെ ലേഡി സിംഗം ഒറ്റയ്ക്ക് വേട്ടയ്ക്കെത്തും, കോപ്പ് യൂണിവേഴ്സിൽ തന്നെ, രോഹിത് ഷെട്ടി. സൂര്യവംശിയുടെ ഷൂട്ടിംഗ് സമയത്താണ് ഒരു വനിതാ പോലീസ് ഓഫീസറെ കേന്ദ്രീകരിച്ചുള്ള സിനിമയെക്കുറിച്ചുള്ള ചിന്ത വന്നത്. അങ്ങനെയാണ് ലേഡി സിംഗം എന്ന കഥാപാത്രത്തിന്റെ ജനനമെന്നും രോഹിത്. രോഹിത് ഷെട്ടിയുടെ കോപ്പ് യൂണിവേഴ്സിലെ ആദ്യ വനിതാ പോലീസ് കഥാപാത്രമാണ് ലേഡി സിംഗം എന്ന ശക്തി ഷെട്ടി. ദീപിക പദുക്കോൺ അവതരിപ്പിച്ച കഥാപാത്രത്തിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. പിന്നാലെ ദീപികയുടെ ആരാധകർക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. തന്റെ കോപ്പ് യൂണിവേഴ്സിൽ വെറുതെ തലകാണിച്ചു പോകാൻ വന്നയാളല്ല ലേഡി സിംഗം എന്നും ശക്തി ഷെട്ടിയെ കേന്ദ്രകഥാപാത്രമാക്കിയുള്ള ചിത്രം ആലോചനയിലാണ് എന്നും രോഹിത് ഷെട്ടി പറയുന്നു. ലേഡി സിംഗത്തെക്കുറിച്ച് ഞങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ട്. അവളുടെ സ്വഭാവവും രീതികളുമൊക്കെ. എന്നാൽ ഒരു എഴുത്തുകാരനും സംവിധായകനുമെന്ന നിലയിൽ ആ കഥാപാത്രത്തിന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചും ഇതുവരെയുള്ള യാത്രയെക്കുറിച്ചും ഒക്കെ കൂടുതൽ അറിയേണ്ടതായുണ്ട്. വളരെ താൽപര്യം ജനിപ്പിക്കുന്ന ഒരു വിഷയമാണത്. അതേക്കുറിച്ച് നന്നായി ആലോചിക്കുന്നുണ്ട്. നമുക്ക് സമയം ധാരാളമുണ്ട്. എന്തായാലും ദീപികയുടെ ലേഡി സിംഗം ഒറ്റയ്ക്ക് വേട്ടയ്ക്കിറങ്ങും എന്ന കാര്യം ഉറപ്പാണ്, രോഹിത് ഷെട്ടി പറയുന്നു. ഒരു വനിതാ പോലീസ് ഓഫീസർ കേന്ദ്രകഥാപാത്രമാകുന്ന ചിത്രം ലേഡി സിംഗം എന്ന പേരിൽ തന്നെയാവും എത്തുക. അത്തരം ഒരു പ്ലാൻ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ അങ്ങനെ ഒരു കഥാപാത്രത്തെ ഈ സിനിമയിലേക്ക് കൊണ്ടുവരിക പോലും ഇല്ലായിരുന്നു. രൺവീർ സിംഗിനെ കേന്ദ്രകഥാപാത്രമാക്കി ഇറക്കിയ പോലീസ് ചിത്രം സിംബയ്ക്ക് ജനങ്ങൾ നൽകിയ സ്വീകാര്യതയാണ് കൂടുതൽ പോലീസ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ പ്രചോദനമായത്. അങ്ങനെയാണ് സൂര്യവംശിയെ കൊണ്ടുവന്നത്, രോഹിത് പറഞ്ഞു. സൂര്യവംശിയുടെ ഷൂട്ടിംഗ് സമയത്താണ് ഒരു വനിതാ പോലീസ് ഓഫീസറെ കേന്ദ്രീകരിച്ചുള്ള സിനിമയെക്കുറിച്ചുള്ള ചിന്ത വന്നത്. അങ്ങനെയാണ് ലേഡി സിംഗം എന്ന കഥാപാത്രത്തിന്റെ ജനനമെന്നും രോഹിത് പറഞ്ഞു. 2011-ൽ ഇറങ്ങിയ സിംഗം എന്ന ചിത്രത്തിന്റെ ബാക്കിയായി ഇറങ്ങിയ ഒടുവിലത്തെ ചിത്രമാണ് സിംഗം എഗെയിൻ. 200 കോടി ക്ലബ്ബിൽ കയറിയ ചിത്രത്തിൽ അജയ് ദേവ്ഗൺ, കരീന കപൂർ, അർജുൻ കപൂർ, രൺവീർ സിംഗ്, ദീപിക പദുക്കോൺ, ടൈഗർ ഷെറോഫ്, ജാക്കി ഷെറോഫ് എന്നിവരടങ്ങുന്ന വൻ താരനിരയാണുള്ളത്.